രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ കർണാടകയിൽ കോൺഗ്രസിന് മികച്ച വിജയം നേടാനായി. കർണാടകയിലെ നാല് സീറ്റിലേക്ക് അഞ്ച് മത്സരാർത്ഥികളായിരുന്നു ആകെ ഉണ്ടായിരുന്നത്. അജയ് മാക്കൻ, സയ്യിദ് നസീർ ഹുസൈൻ, ജി സി ചന്ദ്രശേഖർ എന്നിവരായിരുന്നു കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ. ബി ജെ പിയിൽ നിന്ന് നാരായണ ബാൻഡേജും ജെ ഡി എസ് സ്ഥാനാർത്ഥിയായി കുപേന്ദ്ര റെഡ്ഡി എന്നിവരും മത്സരിച്ചു. കർണാടക നിയമസഭയിൽ ആകെ ഇരുന്നൂറ്റി ഇരുപത്തിനാല് അംഗങ്ങളാണ് ഉള്ളത്. അഞ്ച് സ്ഥാനാർത്ഥികളിൽ ഓരോരുത്തർക്കും വിജയിക്കാൻ വേണ്ടിയിരുന്നത് നാൽപ്പത്തഞ്ച് വോട്ടായിരുന്നു. അറുപത്താറ് അംഗങ്ങളുള്ള ബി ജെ പിക്ക് ഒരു സീറ്റിലും കോൺഗ്രസിന് രണ്ട് സീറ്റിലും വിജയം ഉറപ്പാണ്. എച്ച് ഡി കുമാരസ്വാമിയുടെ പാർട്ടിക്ക് നിയമസഭയിൽ പത്തൊമ്പത് എം എൽ എമാരുണ്ട്. B J P M L എമാരുടെ പിന്തുണയോടെ വിജയം ഉറപ്പിക്കാമെന്ന പ്രതീക്ഷയിലായിരുന്നു ജെ ഡി എസ്. എന്നാൽ ഫലം പുറത്തു വന്നപ്പോൾ കോൺഗ്രസിന്റെ മൂന്ന് സ്ഥാനാർത്ഥികളും ബി ജെ പിയുടെ ഏക സ്ഥാനാർത്ഥിയും വിജയിച്ചു. ജെ ഡി എസ് സ്ഥാനാർത്ഥി കുപേന്ദ്ര റെഡ്ഡി പരാജയപ്പെട്ടു. തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വിപ്പ് ലംഘിച്ച് മുൻ മന്ത്രി എസ് ടി സോമശേഖർ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തു. മറ്റൊരു എം എൽ എ ശിവരാം ഹെബ്ബാർ വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിന്നു. ക്രോസ് വോട്ട് ചെയ്ത എസ് ടി സോമശേഖറിനെതിരെ ബി ജെ പി സ്പീക്കർക്ക് പരാതി നൽകിയിട്ടുണ്ട്. ശിവരാം ഹെബ്ബാറിനെതിരെയും പാർട്ടി പരാതി നൽകിയേക്കും. എല്ലാ കോൺഗ്രസ് സ്ഥാനാർത്ഥികളും ആദ്യ റൗണ്ടിൽ തന്നെ ആവശ്യമായ നാലായിരത്തി അഞ്ഞൂറ് വോട്ടുകളുടെ യോഗ്യത നേടി വിജയിച്ചു. എല്ലാ വോട്ടർമാർക്കും നിയമസഭാ അംഗങ്ങൾക്കും ഡി കെ ശിവകുമാർ നന്ദി അറിയിച്ചു. സംസ്ഥാനത്തെ മൂന്ന് കോൺഗ്രസുകാർക്ക് ടിക്കറ്റ് നൽകിയതിന് സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും നന്ദി അറിയിക്കുന്നുവെന്നും കെ പി സി സി അധ്യക്ഷനും ഉപമുഖ്യമന്ത്രിയുമായ ഡി കെ ശിവകുമാർ പറഞ്ഞു. ഇത് ജനാധിപത്യത്തിന്റെയും ഇന്ത്യയുടെയും കന്നഡക്കാരുടെയും ആത്മാഭിമാനത്തിന്റെയും നിർണായക വിജയമാണ്. വിജയത്തിന് പിന്നാലെ കോൺഗ്രസ് ജനറൽ സെക്രട്ടറി രൺദീപ് സിംഗ് സുർജേവാല പറഞ്ഞു. നിലവിൽ ബി ജെ പിയും ജെ ഡി എസും തമ്മിൽ സീറ്റ് വിഭജന ചർച്ചകൾ തുടരുകയാണ്. ഇരു പാർട്ടികളും തമ്മിൽ തർക്കങ്ങളും ഉടലെടുത്തിട്ടുണ്ട്. ഈയൊരു സാഹചര്യത്തിൽ ജെ ഡി എസും ബി ജെ പിയും തമ്മിൽ അടിച്ചു പിരിയാനാണ് സാധ്യത.